ഇപ്പോൾ നമ്മൾ ചെയ്യാൻ പോകുന്നത് ഒരു നാടകമാണ്. ഇതിൻ്റെ കഥ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, പണ്ടൊരു സ്വാമി ഒരു പാറപ്പുറത്തിരുന്നിട്ട് തപസ്സിരിക്കുകയായിരുന്നു. അപ്പോൾ ഈ സ്വാമിക്ക് വളരെയധികം ദാഹിച്ചു. അപ്പോൾ ഒരു മകൻ, ഒരു പുത്രൻ അതിലൂടെ നടക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അവരോട് ചോദിച്ചു, കുറച്ച് വെള്ളം തരുമെന്ന്. അവൻ എന്ത് ചെയ്തു, ഈ മുനിക്ക് ചളിവെള്ളം കൊണ്ട് കൊടുത്തു. പറ്റിക്കാൻ വേണ്ടി ചെയ്തായിരിക്കും. ചളിവെള്ളം കൊണ്ട് കൊടുത്തേരം മുനി ഇത് കുടിച്ചേരം ഒരു ചളിവെള്ളമല്ലേ, അപ്പോൾ ഒരു ഇത് കൊടുത്തു, എന്ത് കോപിച്ചു, മുനി കോപിച്ചു. അപ്പോൾ മുനി പറഞ്ഞു, നിങ്ങളുടെ ഗ്രാമത്തിൽ ഇനി വരൾച്ച മാത്രമേ ഉണ്ടാവൂ. ഇതാണ് തുടങ്ങുന്നത്. പിന്നെ വരൾച്ചയായിട്ട് ഈ ഗ്രാമത്തിലുള്ള കുറച്ച് പേര് ഈ മുനീനെ കണ്ടുപിടിക്കാൻ വേണ്ടി വരികയാണ്. എന്നിട്ട് കണ്ടുപിടിച്ചിട്ട് പറയാണ്, എന്ത് ഈ വരൾച്ച ഒന്ന് ഒഴിവാക്കണം. അപ്പം മുനി പറയുന്നുണ്ട്, നിങ്ങൾ കാരണമല്ലേ ഇത് ഉണ്ടായത്. പക്ഷേ അപ്പം പറഞ്ഞ ഈ കുട്ടികൾ കാരണം, കുട്ടികൾ കാരണമാണല്ലോ ഇത് ഉണ്ടായത്. അപ്പോൾ ഇപ്പോഴും ഗ്രാമത്തിൽ വരൾച്ച കാരണം കുട്ടികൾ മരിക്കുന്നുണ്ട്. അങ്ങനെയൊക്കെ ആക്കി ലാസ്റ്റ് അതിനുള്ള പരിഹാരം ഉണ്ടാക്കി. അങ്ങനെയാണ് ഇത് അവസാനിക്കുന്നത്.
നമുക്ക് വേഗം സ്വാമീനെ കണ്ടുപിടിക്കണം, എന്നാലേ നമ്മുടെ നാട്ടിലുള്ള ശാപം തീരുള്ളൂ.
അതെന്താ ശാപം കിട്ടാനുള്ള കാരണം?
അത് പണ്ട് മുനി തപസ്സിരിക്കുമ്പോൾ ഒരു പുരുഷൻ അങ്ങോട്ട് നടന്നു പോയി. അപ്പോൾ ഈ മുനിക്ക് നല്ലോണം ദാഹിച്ചിരുന്നു. അപ്പോൾ ആ ദാഹം കെടുത്താൻ വേണ്ടി ആ മകനോട് മുനി ചോദിച്ചു, കുറച്ച് വെള്ളം തരാമോ? ഈ മകൻ അത് തമാശക്കെടുത്ത് ചളിവെള്ളം കൊണ്ട് കൊടുത്തു. അങ്ങനെ അത് കുടിച്ച മുനി ദേഷ്യം പിടിച്ചു. കോപിച്ചുകൊണ്ട് പറഞ്ഞു, നിങ്ങളെ നാട്ടിലിനി വരൾച്ച മാത്രമേ ഉണ്ടാകുള്ളൂ, നിങ്ങൾക്ക് ശാപം ഞാൻ തരുന്നു. അങ്ങനെയാണ് ഇത്. ഇനി നമുക്ക് ആ മുനീനെ കണ്ട് കാല് പിടിക്കണം. പറയില്ലേ? അപ്പൊ നമുക്ക് ആ മുനീനെ കണ്ട് കാല് പിടിക്കാം. മുനീനെ കാണാൻ ഭയങ്കര പണിയാണ്. ഇവിടെ വലിയ കാട്ടിൽ നമുക്ക് എവിടെ പോയി തെരഞ്ഞാലും കാണില്ല.
അയ്യോ,
നമുക്ക് ഇതിലൂടെയൊക്കെ തരയാം.
അയ്യോടാ, അവിടെ ഓടി വെക്കണം.
നമുക്ക് ഇതിലൂടെയൊക്കെ തരയാം.
ചെരുപ്പ് അവിടെ ഊരി വെക്കണം.
ഇതിലൂടെ നോക്കിയോ?
മുനി ഇങ്ങനത്തെ കല്ലുമ്മലല്ലേ തപസ് ചെയ്യാ?
മുനി ഏതാ? വരൂ കുട്ടികളെ, വരൂ.
അയ്യോ, അനുഗ്രഹിക്കണം മുനി.
നിങ്ങളൊക്കെ ആരാണ്?
ഞങ്ങൾ
ഞങ്ങൾ ഗ്രാമത്തിൽ നിന്ന് വരികയാണ്. ഞങ്ങളുടെ നാട്ടിൽ വരൾച്ച സംഭവിച്ചു. കാരണം മുനി കൊടുത്ത ശാപമാണ്.
എന്തിനു കൊടുത്തു ശാപം? നിങ്ങൾ കാരണം തന്നെയാണ്.
മുനി എന്നോട് ക്ഷമിക്കണം, ഞാനാണ് അന്ന് ചളിവെള്ളം കൊടുത്തു തന്നത്.
നീ എന്ത് വിചാരിച്ചിട്ടാ ചളിവെള്ളം തരിക?
ഞാൻ വെറുതെ ഒരു തമാശക്ക് ചെയ്തതാണ്.
തമാശയല്ലല്ലോ ഞാൻ ചോദിച്ചത്.
അങ്ങ് ക്ഷമിക്കണം, അങ്ങ് ക്ഷമിക്കണം.
നിങ്ങൾ കാരണം തന്നെയല്ലേ?
ഞങ്ങളുടെ നാട്ടിൽ കുട്ടികളൊക്കെ വരൾച്ച കാരണം വെള്ളം കുടിക്കാതെ ചാവുകയാണ്.
ശാപം ഒരിക്കലും പിൻവലിക്കാൻ കഴിയില്ല.
എന്നാൽ ഞങ്ങൾക്ക് പ്രതിവിധി?
ഇതിനൊരു പ്രതിവിധി എന്താണ്?
ഒരു പ്രതിവിധിയുമില്ല.
അപ്പൊ ഞങ്ങളെ നാട്ടിലുണ്ടാകുന്ന കുഞ്ഞുങ്ങളൊക്കെ ചത്തുപോയില്ലേ?
നിങ്ങൾ കാരണം തന്നെയല്ലേ? നിങ്ങൾ കാരണം തന്നെയല്ലേ? ഇവൻ കാരണാ നിങ്ങളുടെ നാട് തന്നെ നശിച്ചത്.
എടാ, എന്നോട് ക്ഷമിക്കണം മുനി.
കാല് പിടിച്ച് മാപ്പ് പറയും.
ഇനി ഇങ്ങനെ ആവർത്തിക്കുവോ?
ഇല്ല.
ഞങ്ങളോട് ക്ഷമിക്കണം.
ഞാൻ ശാപം തീർത്തിരിക്കുന്നു.
സന്തോഷായി, പോവാം വാ മുനി.
ഇനി ഇങ്ങനെ ആവർത്തിക്കരുത്.
ഇല്ല.
ഇല്ല.
അമ്മേ.